റിമിടോമി പാവം വിജയലക്ഷ്മിയെ, കൂട്ടിന് പ്രചോദും. വിജയലക്ഷ്മി പാവമാണ്. ആ പാവത്തിന് ദൈവം അറിഞ്ഞുകൊടുത്ത കഴിവുകൾ അപാരമാണ്. സകല കലയിലും ആ മകൾ ആടിത്തിമിർക്കുകയാണ്. കണ്ണിന് കാഴ്ചയുണ്ടായിരുന്നുവെങ്കിൽ ഈ മനോഹര ഭൂവിൽ അവൾക്ക് ദർശിക്കാൻ എന്തെല്ലാം ഉണ്ടാകുമായിരുന്നു. അവളെ സ്നേഹിക്കുന്നവരെ കണ്ട് അവൾ തന്നെ അത്ഭുതപ്പെടുമായിരുന്നു. വിജയലക്ഷ്മി എന്ന മകൾക്ക് ജന്മം നൽകിയവർക്ക് ഈ ദുഃഖം മാത്രമേയുള്ളൂ. തങ്ങളുടെ കാലശേഷം ഇവളെ കൈപിടിച്ച് നടത്താൻ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആരുണ്ടാകുമെന്ന്. സന്തോഷ് എന്ന ഒരുത്തൻ വന്നിരുന്നു. കയ്യിലകപ്പെടും മുൻപ് ചതിയനാണെന്ന് മനസ്സിലാക്കി അവനെ ഒഴിവാക്കിയതും വിജയലക്ഷ്മിയുടെ കുടുംബത്തിന്റെ മറ്റൊരു ദൈവാനുഗ്രഹം. ഒരിക്കലും വിജയലക്ഷ്മി ദുഃഖിച്ചിട്ടില്ല. അതിന് വൈക്കം മഹാദേവൻ സമ്മതിച്ചിട്ടില്ല. അതിരില്ലാതെ അനുഗ്രഹിച്ചപ്പോൾ കിട്ടിയ സംഗീതത്തിൽ ഈ മിടുക്കിയൊന്ന് അറിഞ്ഞാടും. അതിൽ തീരും എല്ലാ ദുഃഖവും. 113 എന്ന ചാനൽ ഷോയിൽ അവതാരികയും ഗായികയുമായ റിമിടോമി തന്റെ സുഹൃത്തായ വിജയലക്ഷ്മിയെ കൊണ്ടുവന്നു. കൂട്ടിന് പ്രചോദിനെയും. മൂന്ന് പേരും ചേർന്ന് അരമണിക്കൂർ ആസ്വദിക്കാൻ കഴിയുന്നവനെ അർമാദിപ്പിച്ചു. അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല റിമി. നിങ്ങൾ ഒരു കുഞ്ഞിനെ പോലെ വൈക്കത്തിന്റെ മകൾ വിജയലക്ഷ്മിയെ ചിറകിനുള്ളിൽ ഒതുക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹം തോന്നിയത് മുന്തിരി കളർ ഗൗണിനുള്ളിലിരുന്ന നിങ്ങളോടാണ്. കലാഭവൻ പ്രചോദ് പറയാതെ വയ്യ, നല്ല നിലവാരം പുലർത്തി. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.